ഇടുക്കിയിൽ ചരിത്രം ആവർത്തിച്ച് യുഡിഎഫ്. രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായി ഏകപക്ഷീയ വിജയം വരിച്ച് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. പോൾ ചെയ്ത വോട്ടിന്റെ അൻപത്തിയൊന്ന് ദശാംശം പൂജ്യം നാല് ശതമാനവും നേടിയാണ് യുഡിഎഫ് വിജയിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ബൂത്തിലും യുഡിഎഫ് ഭൂരിപക്ഷം നേടി. സംസ്ഥാന ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി. എന്നാൽ എൻ ഡി എക്കും ഈ ഇത് ചരിത്ര നേട്ടം സമ്മാനിച്ചു.
ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയപ്പോൾ യു ഡി എഫിന് ഇടുക്കിയിൽ വീണ്ടും ചരിത്ര വിജയം സമ്മാനിച്ചു. പ്രാഥമിക കണക്ക് പ്രകാരം പോൾ ചെയ്ത വോട്ടിന്റെ അൻപത്തി ഒന്ന് ദശാംശം നാല് പൂജ്യം ശതമാനം നേടിയാണ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് രണ്ടാം തവണയും വിജയിച്ചത്. നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നേടിയപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് ലഭിച്ചത്. എൻ ഡി എയുടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തൊണ്ണൂറ്റി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടും അഡ്വക്കേറ്റ് റസൽ ജോയി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ ജോമോൻ ജോൺ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുകളും സജി ഷാജി ആയിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടും പി കെ സജീവൻ ആയിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകളും നേടിയപ്പോൾ നോട്ടയ്ക്ക് ലഭിച്ചത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടുകളാണ്. ആകെ എട്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വോട്ടുകളാണ് പോൾ ചെയ്തത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് വോട്ടുകളാണ്. തപാൽ വോട്ടുകളിലും ഡീൻ കുര്യാക്കോസാണ് ആധിപത്യം സ്ഥാപിച്ചത്. ആകെയുള്ള ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണവും ഡീൻ കുര്യാക്കോസ് നേടിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടുകൾ ജോയ്സ് ജോർജിനും അൻപത്തിയൊന്നെണ്ണം നോട്ടയ്ക്കും ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി അൻപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഡീൻ കുര്യാക്കോസിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടുകളുടെ കുറവുണ്ട് എങ്കിലും യു ഡി എഫ് ഇവിടെ ചരിത്ര നേട്ടമാണ് ആവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോൺഗ്രസിലെ സി എം സ്റ്റീഫനാണ് ഇടുക്കിയിൽ തേരോട്ടം കുറിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൽ ഡി എഫിലെ എം എം ലോറൻസ് ഇടുക്കിയെ ഇടത്തോട്ട് നയിച്ചെങ്കിലും എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി നാല് വരെയും യു ഡി എഫ് ഇടുക്കിയെ വലതുകോട്ടയിൽ തളച്ചിട്ട് ചരിത്രം കുറിച്ചു. യു ഡി എഫിന്റെ ജൈത്രയാത്രയ്ക്ക് രണ്ടായിരത്തി നാലിൽ കെ ഫ്രാൻസിസ് ജോർജിലൂടെ ഇടതുപക്ഷം കടിഞ്ഞാനിട്ടെങ്കിലും രണ്ടായിരത്തി ഒൻപതിൽ പി ടി തോമസ് idukki പിടിച്ചെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയിൽ സീറ്റ് ഇടതുപക്ഷത്തെത്തിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ഡീൻ കുര്യാക്കോസ് മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇടുക്കിയെ വലതുകോട്ടയുടെ കോട്ടക്കൊത്തളങ്ങളിൽ തളച്ചു. ഈ ചരിത്രത്തിനൊപ്പമാണ് ഇന്ന് ഡീൻ കുര്യാക്കോസ് വിജയം ആവർത്തിച്ചു നേടിയതും. Biju Vaishan Parambil, Idukki vision news, Idukki.